ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനതിനുള്ള അരിയൊക്കെ അരച്ച് കൊടുന്നിട്ടുണ്ട്. പിന്നെ അപ്പം ചട്നിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇവിടെ അരച്ച് നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അപ്പം ചൂടാൻ നിൽക്കട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചട്നി ആക്കാൻ കരുതിയിട്ടാണ് കേട്ടോ അപ്പുറത്തെ അടുപ്പിൽ. അപ്പോൾ എന്തായാലും ഞാൻ അപ്പം ചുടട്ടെ കേട്ടോ. ആദ്യം നമ്മൾ അപ്പം ആക്കണ സമയം കൊണ്ട് തന്നെ ഇതാ ചായ ആക്കട്ടെ കേട്ടോ. ചായക്കെല്ലാം വെള്ളം വെക്കട്ടെ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ അപ്പത്തേക്ക് എനിക്ക് കറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ അപ്പം ഇങ്ങനെ ചുടുന്ന സമയത്ത് ചൂടിൽ കഴിക്കുക കേട്ടോ ചെയ്യുക. അപ്പം ചായയും കൂടെ കട്ടൻ ചായയും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ പിന്നെ ഈ കറിയുടെ ആവശ്യമില്ല. കറി എന്ന് പറഞ്ഞാൽ മിന്നൂനും കാക്കൂനും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചായയുടെ ഇന്ന് ഇങ്ങനെ കഴിയും കേട്ടോ. അപ്പം ചുടുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ ചായയും കുടിച്ചു. എൻ്റെത് ഇങ്ങനെ കഴിയും. എനിക്കിങ്ങനെ കഴിക്കാനാണ് ഈ അപ്പമാകുമ്പോൾ ഇഷ്ടം കേട്ടോ. നമ്മൾ അരി ആട്ടി ചുടുന്ന അപ്പമാകുമ്പോൾ ഞാനിങ്ങനെയാണ് കഴിക്കുക. അങ്ങനെ ചട്ടി ചൂടായി ഞാൻ അപ്പം പാരട്ടെ കേട്ടോ. നമ്മളെ കുടി ഇപ്പം വരും കേട്ടോ. ഓന് നാടെ പുട്ടാണ് കിട്ടുക്കണം. ഓന് അപ്പം വേണ്ടി വരും. മൂടി വെച്ച് വേവിച്ചാലാണ് കേട്ടോ അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുകയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് വേവിക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ ഈ അപ്പം ചുടുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല പോലെ മുരിച്ചെടുക്കണം കേട്ടോ എനിക്ക്. അതാണ് എൻ്റെ ഇഷ്ടം. കട്ടൻ ചായക്കാകുമ്പോൾ അങ്ങനെ നല്ല പോലെ മുരിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിവിടെ കിടന്ന് ആവട്ടെ. ചായ ആവണുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചട്നി ആക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ചട്നി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. ഞാൻ ഇതൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ. നമ്മുടെ പാത്തുമ്മ മദ്രസ ഇട്ട് പറഞ്ഞിട്ടെടുക്കണ എന്താ ഒരു ഇത്. അങ്ങനെ ഇതാ ചായ എടുക്കൽ തുടങ്ങിയിട്ട്. എനിക്കെന്താ കറി വെച്ചറിയില്ല, പുട്ടാണ്.
പകനി അപ്പം ഇതുണ്ടോ വേണോ?
കടലക്കറി ഉണ്ട് തോന്നുന്നുണ്ട്.
കടലിട്ടുണോ?
അങ്ങനെ എന്തോ ഒരു കറി ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഗൈസ് നമ്മൾ സ്കൂൾക്ക് ഇറങ്ങിയിട്ട് വന്ന് നേരത്തെയാണ്.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂളിലെത്തി കേട്ടോ. നേരത്തെ എത്തി. അപ്പോൾ ഇനി നമുക്ക് എപ്പോഴാ കാണാന്ന് പറയാൻ പറ്റില്ല. ലഞ്ചിന്റെ ടൈമിൽ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. നല്ല വ്ലോഗിലൊന്നും നമ്മളെ ലഞ്ച് ഉൾപ്പെട്ടിട്ടില്ല. ഇന്നെന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം, അത്രേ പറയാനുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ലഞ്ചിന്റെ ടൈമായിട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ലഞ്ചിനായിട്ട് ഇതാ മാങ്ങച്ചാറുണ്ട്. ഇത് ഓർക്കാപ്പുളി ഉണക്കിയിട്ട അച്ചാറാണ് കേട്ടോ. പിന്നെ ഇതാ കിഴങ്ങ്, ബീട്രൂട്ട് തോരന്, അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സാമ്പാറുണ്ടായിരുന്നു, മസാല കൂട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മരുവിയൊക്കെ ആയിട്ടോ. ഇപ്പോൾ ഇന്ന് നമുക്ക് താഴത്തേക്ക് പോകണം. നമുക്ക് നല്ല ഫുഡ് അവിടെ ഉണ്ടോ, നേർച്ചയായിരുന്നു. അപ്പോൾ തേങ്ങാച്ചോറും ബീഫും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ. പിന്നെ അതെന്താ ചോദിച്ചാൽ നമ്മളെ രജിസ്റ്ററാണ് കേട്ടോ. നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് എഴുതിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അവിടെ ഷാന പറഞ്ഞ ചോറെന്താ കുറച്ച് വേവ്, എന്താ ഒന്നും കൂടെ ഇട്ട് ഞങ്ങൾക്ക് നല്ല പോലെ വേവണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഒന്നും കൂടെ കുക്കറിലൊക്കെ ഇടാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് നോക്കാൻ വരുമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് പോവുകയാണ്. കാക്കും മിന്നുമൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനേതായാലും അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ചാനിരിക്കുകയാണ് അല്ലേ. അമ്പിടി ഉണ്ട് കേട്ടോ അവിടെ. അബ ബ ബ ബ എന്ന് പറഞ്ഞാണ്ട് ബാ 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 പപ്പടം വേണോന് അല്ലേ. അമ്പിടിന് എന്താ വേണ്ടോ? പപ്പട് വേണോ? പപ്പട് വേണോ? അവിടെ പപ്പട് വേണോ? പക്ഷെ ഞങ്ങൾ കൊടുക്കൂല ഗൈസ്. ഇതാ
ഈ ഇതിൽ തന്നെ വെച്ചോ, എന്നാ ഒന്നും ചർച്ച.
നല്ല അടിപൊളി തേങ്ങാച്ചോറും ബീഫും പപ്പടവും പിന്നെ ദാ ഈ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ, സുർക്കിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഉള്ളിന്റെ വാസനയാണ്. കടിക്കാം.
അപ്പം ഞങ്ങളെന്തായാലും ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാനേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.